വാചകരാജായിൽ ഈ ദിവസം പങ്കെടുക്കുന്ന മത്സരാർത്ഥികൾ പ്രാഥമിക റൗണ്ടിൽ എക്സ്റ്റംപോറായി കവിത ചൊല്ലാമെന്ന് പറഞ്ഞ്, എന്നാൽ GS പ്രദീപിനെ കുറിച്ച് കവിത ചൊല്ലുമെന്ന് ശ്രീ മണിയൻപിള്ള രാജു ആവശ്യപ്പെട്ടപ്പോൾ എന്നെ കുറിച്ച് കവിത ചൊല്ലിയ ജോസ് ടൈറ്റസ്. പക്ഷെ അതൊന്നും മാർക്കിന് കാരണമാവില്ല. ഇപ്പൊ നന്നായി പെർഫോം ചെയ്യണം. 25-ൽ 25 മാർക്ക് 3 ജൂറികൾ കൊടുത്ത് ആകെ പ്രശ്നത്തിലാക്കി എന്നെ അമ്പരപ്പിച്ച പ്രസംഗമാണോ പാട്ടാണോ മികച്ചത് എന്ന സംവാദത്തിൽ പാട്ടാണ് ആദ്യം ഒരു കുട്ടി കേൾക്കുന്ന കല, അതുകൊണ്ട് പാട്ടാണ് ആദ്യത്തെ കല എന്ന് ഞാൻ പറഞ്ഞപ്പോ സാർ പ്രകർഷേണ സംഗമമാണ് പ്രസംഗം, രണ്ട് ശരീരങ്ങളുടെ സംഗമത്തിലൂടെ മാത്രമേ ഒരു കുഞ്ഞ് ജനിക്കൂ, അതുകൊണ്ട് പ്രസംഗമാണ് ആദ്യത്തെ കല എന്നെന്നോട് മറുവാദം പറഞ്ഞ് ഒന്നാം സ്ഥാനം നേടിയ സൂര്യ, കേരള സർവകലാശാലയുടെ ഡിബേറ്റിംഗ് മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടിയ ഒന്നാം തരം ഡിബേറ്ററും പ്രസംഗകനുമായ ഹരികൃഷ്ണൻ. 3 ഉജ്ജ്വലരായ വാക്ഭടന്മാരാണ് ഇന്ന് മത്സരിക്കുന്നത്. ആരംഭിക്കാം നമുക്ക്. അതിനു മുൻപ് ആദരണീയനായ എന്നാൽ വളരെ കണിശക്കാരനുമായ നിങ്ങളുടെ കൃത്യ വിലോപങ്ങൾ കൃത്യമായി കണ്ടുപിടിക്കുവാനുള്ള സൂക്ഷ്മദൃക്കായ മുൻ chief secretary Shri CP Nair IAS അവർകൾ വാചകരാജായിയുടെ ആദ്യാധ്യായം മുതൽ അന്തിമാധ്യായം വരെ ഞങ്ങളുടെ സഹയാത്രികയും പിന്തുണക്കാരിയുമായിരുന്ന മലയാള ഭാഷയെക്കുറിച്ച് ആധികാരികമായി പഠനം നടത്തി ഡോക്ടറേറ്റ് നേടിയ ഡോക്ടർ രാധിക സി നായർ, അധ്യാപകൻ പണ്ഡിതൻ ഡോക്ടർ MG Shashibhushan sir. ആദ്യ റൗണ്ട് ഒരൊറ്റ നിമിഷം. വിഷയം എങ്കിലും എന്റെ പൂവാല കൃഷ്ണ. ജോസ്.
കുന്തിച്ചു ചാടും കുളക്കോഴി കൊച്ചുപെണ്ണ് ഒന്ന് പുലമ്പുന്നു നാത്തൂനോട് കുന്നത്തക്കാവിലെ വേല കാണാൻ ഇന്നലെ പോയി മടങ്ങുമ്പോൾ കണ്ണേറ് തട്ടി എൻ കാൽമുടന്തി എണ്ണയിട്ടൊന്നിങ്ങൊഴിഞ്ഞതായോ എന്ന് പറയുമ്പോൾ വഴിയിൽ കാത്തു നിൽക്കുന്ന കണ്ണോട്ടത്തിന്റെ ഏറ്റവും പേലവമായ ദൃശ്യങ്ങളാണ് മലയാളത്തിന്റെ പ്രിയപ്പെട്ട കവി നമുക്കായി കുറിച്ചിടുന്നത്.
തടസ്സം.
തടസ്സം.
അഷ്ടമി രോഹിണി നാളിൽ അയലത്തെ പെൺകുട്ടികൾ അമ്പലപ്പുഴ കണ്ണനെ കണ്ട് ദീപാരാധനയും തൊഴുതുമടങ്ങവേ പൂവാലകൃഷ്ണന്മാരുടെ ഒരു കൂട്ടം അവരെ പാടി വരവേറ്റത് കണ്ട് സാക്ഷാൽ ഗജവീരന്മാർ പോലും നാണിച്ച് തല താഴ്ത്തി നിന്നുപോയി. അമ്മ സഹോദരിമാരെ മറന്ന അമ്പലപ്പറമ്പ് പഞ്ചാരയടിക്ക് വേണ്ടി മാത്രം ഉപയോഗിക്കുന്ന ഈ വികൃതി കുരങ്ങന്മാരെ കയ്യിൽ കിട്ടിയാൽ
എന്താണ്? ഒരു സെക്കൻഡ്. എന്താണ്? ആ അമ്മ സഹോദരിമാരെ മറന്ന് അമ്പലപ്പറമ്പിൽ പഞ്ചാരയടിക്കുന്ന അമ്പലപ്പുഴ എന്റെ കണ്ണ, അമ്പലപ്പുഴ വേറെ അമ്പലപ്പറമ്പ് വേറെ.
അമ്പലപ്പുഴ അമ്പലപ്പറമ്പ്.
ശരി,
അമ്മ സഹോദരിമാരെ മറന്ന അമ്പലപ്പറമ്പ് പഞ്ചാരയടിക്ക് വേണ്ടി മാത്രം ഉപയോഗിക്കുന്ന ഈ വികൃതി കുരങ്ങന്മാരെ കയ്യിൽ കിട്ടിയാൽ ചെരുപ്പല്ല അതിലും നികൃഷ്ടമായ സാധനം കൊണ്ട് തല്ലിച്ചതച്ചു പോകുമെന്നത് സത്യം. ഇവരിൽ പലരും അച്ഛനും അമ്മാവനും എന്തിനേറെ മുത്തച്ഛൻ.
എന്താണ് എന്താണ് പോകുന്ന സത്യം?
തല്ലിച്ചതച്ചു
പേടിയുണ്ടോ? സംസാരിച്ചോ, ധൈര്യമായി സംസാരിച്ചോ.
പോകുമെന്ന് പറഞ്ഞപ്പോൾ
ഇവരിൽ പലരും അച്ഛനും അമ്മാവനും എന്തിനേറെ മുത്തച്ഛന്മാർ പോലുമാണെന്ന പരമാർത്ഥം മറ്റുള്ളവർ അറിയുന്നില്ലെന്നുള്ള ഇവരുടെ വിചാരം വെറും മിഥ്യ മാത്രമെന്നറിയാവുന്ന കാർവർണ്ണൻ പാൽപുഞ്ചിരി തൂകി. ഇന്ന് പൊതുനിരത്തുകളും കലാശാലകളുമെല്ലാം ഇവരെ കൊണ്ട് നിറയുമ്പോൾ ബുദ്ധിമുട്ടുന്നവർ ഏറെയാണ്. വിദ്യാലയം വിട്ട് വാഹനം കാത്തു നിൽക്കുന്ന യുവതികളും ബാലികമാരുമെല്ലാം.
ആ ഭാര്യ ഇവരെ എന്നുള്ളത് ആവർത്തിച്ചു ഒരിക്കൽ, ശ്രദ്ധിച്ചില്ല. ഹരി സംസാരിക്കാം.
നമ്മുടെ പൂവാലന്മാരെ പറ്റി പറയുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് ഭാരതീയ സംസ്കാരത്തിൽ തന്നെ ഏറ്റവും വലിയൊരു പൂവാലനുണ്ട്, അത് ശ്രീകൃഷ്ണനാണ്. കൃഷ്ണനോടും രാധയും ഒക്കെ തന്നെ അവരുടെ പ്രേമവും അവരുടെ പ്രണയ നൈരാശ്യങ്ങളൊക്കെ തന്നെ
ആ തടസ്സം
എന്താണ്
കൃഷ്ണനും രാധയും ഒക്കെ തന്നെ
അവരുടെ എന്നുള്ളത് ആവർത്തിച്ചു, ശരിയാണ്. ജോസിനെ സംസാരിക്കാം.
തീർച്ചയായും കൗമാരക്കാർക്ക് സ്വപ്നം കാണാനും ജീവിതത്തിന്റെ എല്ലാ അവസ്ഥകളും തകർന്നു പോയി എന്ന് കരുതുന്ന മധ്യവയസ്കൾക്ക് ഇനിയും നശിച്ചു പോയിട്ടില്ല, പോകില്ല, വല്ലതും ശേഷിക്കുമെന്ന് വിചാരിക്കുക എന്നോർമ്മിക്കാനും പൂവാലന്റെ ആ മർമ്മരങ്ങൾ വേണമെന്ന് പറയാതെ വയ്യ.
തടസ്സം.
അയ്യോ നിർത്തിപ്പോയി, പറയാതെ വയ്യ കഴിഞ്ഞാൽ എന്താ വയ്യാതായോ? Surya
ഇന്ന് നമ്മുടെ യുവതികൾക്ക് വഴി നടക്കാൻ പറ്റാത്ത അവസ്ഥയാണ് നിലവിലുള്ളത്. പൂവാലന്മാരുടെ ശല്യം കാരണം ആത്മഹത്യ ചെയ്ത കുട്ടിയുടെ കഥ വരെ ഇവിടെ ശ്രദ്ധേയമാണ്. നമുക്കറിയാം, ചിലപ്പോൾ പേപ്പട്ടികളെക്കാളും വിഷസർപ്പങ്ങളെക്കാളും മാരകമാകാറുണ്ട് ഇവരുടെ ലീലാവിലാസങ്ങൾ.
ഇവരുടെ
ആവർത്തിച്ചു. എങ്കിലും എന്റെ പൂവാല കൃഷ്ണ,
മഞ്ഞക്കിളിപ്പെണ്ണിനുണ്ടൊരു പായാരം മുണ്ടകൻ കൊയ്യാനിറങ്ങുമ്പോൾ മുന്നാലെ പിന്നാലെ മാറാതെ കൂടിയിട്ട് കിന്നാരം ചൊല്ലുന്ന മണവാളൻ സ്വന്തം മാരൻ പോലും ഒരു പൂവാലകൃഷ്ണനായി മാറുന്നതിന്റെ ചിത്രം നമുക്ക് അവിടെ നിന്ന് കാണാൻ സാധിക്കും. എന്തുകൊണ്ട് പൂവാലന്മാരെ നമ്മൾ മാറ്റി നിർത്തണം?
പൂവാല
പൂവാലൻ
പൂവാല കൃഷ്ണൻ പൂവാലൻ രണ്ടും രണ്ടാണ്.
ജീവിതത്തിന്റെ വഴിയമ്പലങ്ങളിൽ നഷ്ടപ്പെട്ടു പോകുന്ന ഓരോ പ്രകൃതിക്കും അപ്പുറത്ത് നക്ഷത്രങ്ങളെ സ്വപ്നം കാണാനും ജീവിതത്തിന്റെ ഏറ്റവും സൗന്ദര്യലഹരികളെ കടമെടുക്കാനും സ്വീകരിക്കാനും യഥാർത്ഥത്തിൽ പെൺകുട്ടികൾക്കും സ്ത്രീജനങ്ങൾക്കും ഈ ലോകത്തിന് മൊത്തം ഹൃദയത്തിൽ സൂക്ഷിച്ചു വെക്കാനും ഒരു പൂവാലകൃഷ്ണന്റെ നിറയിൽ ചൂടിയിരിക്കുന്ന മയിൽപ്പീല് വേണം എന്ന് എനിക്ക് ഓർക്കാതെയും പറയാതെയും വയ്യ.
എന്താണ്
കറക്റ്റല്ലേ?
തടസ്സം.
എന്താണ് തടസ്സം? കറക്റ്റ് എന്നുള്ളതിന് മലയാളം ഉണ്ടല്ലേ, ശരിയല്ലേ?
ആ ശരി.
ആ
സംസാരിക്കാം. മാത്രമല്ല എങ്കിലും ആവർത്തിച്ചു, സംസാരിക്കാം.
സാക്ഷാൽ ശ്രീകൃഷ്ണനെ മാതൃകാ പുരുഷനായി കരുതിയിട്ടുള്ളത് കൊണ്ടാണോ എന്ന് എനിക്കറിയില്ല, മയിൽപ്പീലിക്ക് പകരം ഒരു റോസാപ്പൂവും എന്തിന്?
തടസ്സം തടസ്സം
എന്താണ് തടസ്സം? റോസാപ്പൂവിന് പകരം പനീർ പൂവെന്ന് പറയാം അല്ലേ ഹരി?
പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇവിടെ പൂവാലന്മാരെന്ന് പറയുമ്പോൾ എനിക്ക് തോന്നുന്നു ഇന്നത്തെ സ്ത്രീകൾ ചായം പുരട്ടുകയും അതുപോലെ തന്നെ ചുണ്ടിൽ ചുവന്ന ചായം പുരട്ടിക്കൊണ്ട് നടക്കുന്നത് തന്നെ പ്രധാനമായും ഈ പൂവാലന്മാരെ
ചായം തടസ്സം
ചായം ആവർത്തിച്ചു.
ആകർഷിക്കാനാണ്.
ചായം. പ്രണയത്തിന്റെ ചോര ചാറി ചോപ്പിച്ച പനിനീർ പൂക്കൾ ഉള്ളിൽ കരുതുന്നവരാണ് യഥാർത്ഥത്തിൽ പൂവാലന്മാർ എന്ന് മറക്കാതിരിക്കും.
അവസാന നിമിഷം സംസാരിച്ചതിന്റെ ആനുകൂല്യം ഇക്കുറി ജോസ് ടൈറ്റസിനാണ് ലഭിക്കുന്നത്. കൺഗ്രാറ്റുലേഷൻസ് ജോസ്. Surya, വിഷയം 50 ആയാൽ കുംഭ ചാടും.
50ആയാൽ കുംഭ ചാടുന്നത് പണ്ടുകാലത്ത് ഐശ്വര്യത്തിന്റെയും സമൃദ്ധിയുടെയും പ്രതീകമായിരുന്നു. വളർന്നു വലുതായ കുടവയറിൽ അന്ന് നിറഞ്ഞു നിന്നിരുന്നത് ആഠിത്വമായിരുന്നുവെങ്കിൽ ഇന്ന് അത് തന്നെ അനാരോഗ്യത്തിന്റെ ഏറ്റവും വലിയ ചവിട്ടുപടിയായി തീർന്നിരിക്കുന്നതിനുള്ള പ്രധാന കാരണം ഭക്ഷണക്രമത്തിലുള്ള ശ്രദ്ധക്കുറവ് തന്നെയാണെന്ന സത്യം നാം മനസ്സിലാക്കിയേ മതിയാകൂ. സമ്പന്നതയുടെ മടിത്തട്ടിൽ കിട്ടുന്നതെന്തും വെട്ടിവിഴുങ്ങി സൗന്ദര്യം വർദ്ധിപ്പിക്കാൻ ശ്രമിക്കുന്ന യുവാവ് അതിന്റെ ഭവിഷ്യത്ത് മനസ്സിലാക്കുന്നത് വളരെ വൈകിയാണ്. അപ്പോഴേക്കും കഴിച്ച സാധനങ്ങളെല്ലാം പുറത്തു കളഞ്ഞ് വയറ് കുറയ്ക്കുവാനുള്ള തത്രപ്പാടിനിടയിൽ പ്രഭാത നടത്തവും ആഹാര നിയന്ത്രണവുമെല്ലാം കഠിന പ്രയത്നം തന്നെയെന്ന് മനസ്സിലാക്കി മരുന്നിന് അടിമകളാകേണ്ടി വന്നിരിക്കും. അതിന് ഏറ്റവും നല്ല ഉദാഹരണമാണ് ഏഷ്യയിലേക്കും വെച്ച് ഏറ്റവും അധികം പ്രതിഫലം വാങ്ങുന്ന TV അവതാരകരിൽ ഒരാളായ നമ്മുടെ നേതാവ്.
TV English
TV അവതാ, ടിവിക്ക് എന്താണ് മലയാളം?
ദൃശ്യമാധ്യമം വിഡ്ഢിപ്പെട്ടി.
ദൃശ്യമാധ്യമം TV ആകുന്നില്ല, സിനിമയും ദൃശ്യമാധ്യമമാണ്. സംസാരിക്കൂ.
അതുകൊണ്ട് തന്നെ നമുക്കറിയാം, ഇന്ന് രാവും പകലും ഭേദമില്ലാതെ എപ്പോഴും ഉറങ്ങിക്കൊണ്ടിരിക്കുന്ന കുംഭകർണന്മാരും
തടസ്സം തടസ്സം.
അവിടെ തടസ്സമുണ്ട്. മാത്രമല്ല 50 ആയാൽ കുംഭചാടും എന്നുള്ളതിന് ഞാനൊരു ഉദാഹരണമല്ല. 18 വയസ്സുകാരനായ എന്നെ 50 ആയാൽ കുംഭ
50 ആകുന്നതിന് മുൻപ് തന്നെ കുംഭചാടുന്നതിന് ഉദാഹരണമല്ലേ സർ?
എന്ന് പറഞ്ഞില്ലല്ലോ. സംസാരിക്കാം ജോസ്.
അമ്പതായാൽ കുമ്പചാടുന്നത് കാലത്തിന് സമാനമാണെന്ന് ഓർക്കാതെ വയ്യ. കാരണം ജീവിതത്തിന്റെ ഉച്ചക്കൊടുമയിലൂടെ സഞ്ചരിച്ച് ഓർക്കുവാൻ ഒന്നുമില്ലാതെ ഉണ്ണുവാൻ തണുത്ത തലച്ചോറ് മാത്രമുള്ള അവസ്ഥയിൽ നിന്നും ഇരുട്ടിനെ നായ്ക്കളെ കെട്ടിപ്പിടിച്ച് മനസ്സിലെ കനൽക്കട്ട മാത്രം എരിച്ച് നിർനിദ്രം പീഡികത്തിണ്ണയിൽ കിടന്നു പിടച്ച തിരസ്കൃത യൗവനത്തിൽ നിന്ന് പിന്നീട് രക്ഷപ്പെട്ട് വഴുതി മാറി പട്ടിണിയും പരിവട്ടവും മാറിയതിനു ശേഷം നന്നായി ഭക്ഷണം കഴിക്കുമ്പോൾ ഇത്തിരി കുമ്പ ചാടുന്നതും അത് നേരത്തെ ചാടുന്നതും നല്ലതാണ് എന്ന് തന്നെയാണ് എന്റെ അഭിപ്രായം.
ചാടുന്നത് എന്നുള്ള വാക്ക് ആവർത്തിച്ചു സൂര്യക്ക് സംസാരിക്കും.
പകലുറങ്ങുന്ന കുംഭകർണന്മാരും രാത്രിയിൽ മിഷ്ടാന്ന ഭോജനം നടത്തുന്ന ഭീമസേനന്മാരും ശരീരമനങ്ങാതെ അമിത വിശ്രമം ശീലമാക്കിയ കുഴിമടിയന്മാരുമെല്ലാം ഈ മാരക രോഗത്തിന് അടിമകളാകാതെ തങ്ങളുടെ ശീലങ്ങൾ നിയന്ത്രിച്ചാൽ നന്ന്. മിതമായ വിശ്രമത്തിലൂടെയും ചിട്ടയായ വ്യായാമ ക്രമങ്ങളിലൂടെയും.
അവസാനത്തെ നിമിഷം സംസാരിച്ചതിന്റെ ആനുകൂല്യം ഇക്കുറി സൂര്യക്ക് ലഭിക്കുന്നു. വളരെ വ്യക്തമായ ഒരു സംഭാഷണ രീതിയായിരുന്നു അത്. ഹരി സംസാരിക്കേണ്ടത് അതാണ്. പകലുറക്കം പരമനാശം.
ഒരു വ്യക്തിയുടെ ആയുസ് നിർണ്ണയിക്കുന്നത് ഒരുപക്ഷെ അവന്റെ 60 വയസ്സാണ് എങ്കിൽ അവൻ ഉറങ്ങുന്നതിന് വേണ്ടി ചെലവഴിക്കുന്നത് അവന്റെ ജീവിതത്തിന് തന്നെ 20 വയസ്സ് കുറയ്ക്കേണ്ടി വരും. അങ്ങനെ നോക്കുകയാണെങ്കിൽ 40 വയസ്സായിരിക്കും അവന്റെ ആയുസ്സായിട്ട് വരുന്നത്. അങ്ങനെ
വയസ്സ് അവന്റെ ആയുസ് മൂന്നും ആവർത്തിച്ചില്ലേ? സംസാരിക്കാം സൂര്യക്ക്.
പകലുറക്കം പതിവാക്കിയ നാരിയും പണി മറന്നുറങ്ങിയിടിന ശ്വാനനും മതിമറന്നതിൻ കാരണമായിതാ അഴലുയർന്നതീ ഊഷ്മള ഭൂവിതിൽ. രാവുറക്കം മനുഷ്യന് അത്യന്താപേക്ഷിതമെന്നതുപോലെ വാസരനിദ്ര ഏവർക്കും വളരെയധികം ദോഷം ചെയ്യുമെന്ന് പറയുമ്പോൾ വീട് കാക്കുന്ന ശുനകനും കുടുംബ വിളക്കായ സ്ത്രീയും ഇക്കാര്യത്തിൽ ശ്രദ്ധേയരാണെന്ന് പറയേണ്ടതിന്റെ ആവശ്യകത എന്തെന്നാൽ സൂര്യൻ രാവുറങ്ങി പകൽ പ്രകാശമാനമാക്കുന്നത് പോലെ അമ്മ ഭവനത്തിന് ശോഭയാകുന്നു എന്നുള്ളതാണ്. മാനസിക പിരിമുറുക്കം ഒരു പരിധിവരെ പരിഹരിക്കുവാനും ശാരീരികാസ്വാസ്ഥ്യങ്ങൾ നിയന്ത്രിക്കുവാനുമെല്ലാം നിദ്ര കൂടിയേ തീരൂ. അധികമായാൽ അമൃതവും വിഷം. അത് അകാലത്തും കൂടിയായാൽ പരമനാശം
അമൃതവും എന്നാണോ?
എന്താണ്
അമൃതവും
പരമാർത്ഥമാകും.
അമൃതവും.
അമൃതും വിഷം എന്ന് പഴമൊഴി. അമൃതവും എന്ന വാക്കിൽ, അമൃതം എന്ന വാക്കിൽ
അമൃതവും വിഷം,
അമൃതവും എന്നല്ല പറഞ്ഞ് ഓം സാർ
തെറ്റുണ്ടോ സാർ? തെറ്റുണ്ടോ? തെറ്റില്ല.
അമൃതവും വിഷം, അമൃതവും വിഷം.
സംസാരിക്കാം സൂര്യക്ക്.
അത് അകാലത്തും കൂടിയായാൽ പരമനാശം പരമാർത്ഥമാകും. നിദ്രാദേവി ഒരു അനുഗ്രഹം തന്നെയാണെന്നുള്ള തീർച്ച തന്നെ. അതില്ലാതെ നമുക്ക് ഒരിക്കൽ പോലും പിടിച്ചു നിൽക്കാനാവുകയില്ല. ഏറെയാകുമ്പോൾ ഇതൊരു ശാപമായി മാറുന്നു. തുടക്കത്തിൽ നാം അത് അറിയുന്നില്ല, പിന്നീട് നാശത്തിലേക്ക് വഴുതി വീഴുന്നു. രാപ്പകൽ ഭേദമില്ലാതെ സദാ ഉറങ്ങിക്കൊണ്ടിരുന്ന കുംഭകർണന്റെ ഗതികേട് നമുക്ക് ഏവർക്കും അറിയാവുന്നതാണല്ലോ. തനിക്ക് ചുറ്റും നടക്കുന്ന ലോക സംഭവങ്ങളൊന്നും അറിയാതെ എപ്പോഴും ഉറങ്ങിക്കൊണ്ടിരിക്കുന്ന മനുഷ്യ പിശാചുകൾ പരാജയത്തിന്റെ അഗാധ ഗർത്തത്തിലേക്കാണ് വീണുപോയിക്കൊണ്ടിരിക്കുന്നത് എന്നത് ഇനിയെങ്കിലും മനസ്സിലാക്കിയേ മതിയാകും. നമുക്കറിയാം, ഇന്ന് രാജസ്ഥാൻ വെണ്ണക്കല്ലിന്റെ പരസ്യത്തിൽ തന്റെ
ആ മനോഹരമായ ഒരു സംഭാഷണ പരമ്പരയുടെ നടുവിലൊരു തടസ്സമുണ്ടായി. ജോസ്.
ഉറങ്ങുന്നയാൾ നഷ്ടപ്പെടുത്തുന്നത് യഥാർത്ഥത്തിൽ കാൽപ്പനിക സൗന്ദര്യത്തെയും പ്രത്യക്ഷ സൗന്ദര്യത്തെയും ഒക്കെയാണ്. എനിക്ക് തോന്നുന്നു വിഭാത സൂര്യന്റെ നനുത്ത കിരണങ്ങളെ ഉച്ചയ്ക്ക് ചുട്ടുപൊള്ളുന്ന വെയിൽ, ആ വെയിൽ നടക്കുന്നതിന്റെ അത്രമേൽ
ആ ആ കഴിഞ്ഞപ്പോ എന്ത് പറ്റി ജോസെ? സംസാരിക്കുക ഹരി.
ഉറങ്ങുക എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ മൗലികമായ അവകാശമാണ്. എന്നാൽ ഉറങ്ങുന്ന ഒരാൾ ചിന്തിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് താൻ ഉറങ്ങുന്ന സമയത്ത് താൻ
തടസ്സം.
എന്റെ പൊന്നെ, ഞാൻ അടി തരും. ഉറങ്ങുന്ന ഒരാൾ ചിന്തിക്കേണ്ട പ്രധാന കാരണം ഉറങ്ങിക്കൊണ്ടിരിക്കുമ്പോ ചിന്തിക്കാൻ പറ്റുമോ സർ? സംസാരിക്കാം ഹരി.
സാർ, പാമ്പ് കടിയേറ്റവന് സ്വപ്നം കാണാൻ പ്രയാസമാണെന്ന് പറയുന്നത് പോലെ തന്നെ എനിക്ക് തോന്നുന്നു പകലുറങ്ങുന്നവന് ഒരിക്കലും സ്വപ്നം കാണാൻ കഴിയില്ല. അവന്റെ നിദ്രാവിഹീനമായ രാത്രികൾ പോലെ തന്നെയാണ് അവന്റെ പകലുറക്കവും. കാരണം അവന്റെ ചേതന അറ്റുപോയി കഴിഞ്ഞു. പകൽ
എന്താണ് അവന്റെ മാത്രമല്ല സ്വപ്നവും ആവർത്തിച്ചില്ലേ? സംസാരിക്കുക ഹരിക്ക്.
ഉറക്കം എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ മൗലിക അവകാശമാണ് ഞാൻ നേരത്തെ തന്നെ പറയുകയുണ്ടായി. നമുക്കറിയാം നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം തന്നെയാണ് ഉറക്കം. ഒരു മനുഷ്യന്റെ ശരീരത്തിലെ അവന്റെ ഞരമ്പുകളും അതുപോലെ തന്നെ അവന്റെ
തടസ്സം തടസ്സം ആ ഗ്യാപ്പ്
എന്താണ്?
പറയാൻ വിക്കി വിക്കി.
അതൊന്നുമല്ല തടസ്സം. ഹരിക്ക് തുടരാം. അവന്റെ എന്നുള്ള വാക്ക് ആവർത്തിച്ചു, ഹരിക്ക് തുടരാം.
ഉറക്കം അതുകൊണ്ട് തന്നെ ഒരു മൗലിക അവകാശമായി എടുക്കുമ്പോൾ പകലുറങ്ങുക എന്ന് പറയുന്ന ഒരുപക്ഷെ രാത്രി ജോലി ചെയ്യുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ച് പകലുറങ്ങേണ്ടത് അവന്റെ അവകാശമാണ്. അങ്ങനെ ഉറങ്ങുമ്പോൾ അതെങ്ങനെയാണ് പരമനാശമാവുന്നത്?
അവന്റെ
എന്താണ് തടസ്സം? എന്താണ് ആവർത്തിച്ചത്?
അവന്റെ
അവന്റെ അല്ല ആവർത്തിച്ചത്, വേറെന്താ വാക്കാണ് ആവർത്തിച്ചത്? പകൽ. സംസാരിക്കാം ഹരിക്ക്.
നമുക്ക് തൊഴിലാളി വർഗത്തിന്റെ തന്നെ ഏറ്റവും വലിയ ഒരു ശാപം എന്ന് പറയുന്നത് മധ്യവർഗ തൊഴിലാളികൾ എപ്പോൾ തന്നെ രാവിലെ 10 മണി മുതൽ 5 മണി വരെ
രാവിലെ ആവർത്തിച്ചു. മധ്യവർഗ തൊഴിലാളികളല്ല, മധ്യവർഗ തൊഴിലാളികളാണ്. സംസാരിക്കാം ജോസിന്.
സൗന്ദര്യമുള്ള പകലുകളെ സ്വപ്നം കാണാൻ, സൗന്ദര്യമുള്ള പകലുകളിൽ ഇറങ്ങി നടക്കാൻ, ജീവിതത്തിന്റെ ഏറ്റവും സൗന്ദര്യലേഖകളെ സ്വീകരിക്കാൻ.
സൗന്ദര്യമുള്ള പകലുകളെ സൗന്ദര്യമുള്ള ജീവിതത്തെ സംസാരിക്കാം സൂര്യക്ക്.
ഉറക്കം എപ്പോഴും നമുക്കൊരു അനുഗ്രഹമായി കൊള്ളണമെന്നില്ല. അതിന്റെ അതിര് വിട്ടുപോയി കഴിഞ്ഞാൽ അത് നാശത്തിലേക്കാകും എന്നുള്ളത് ധാരാളം.
അവസാന നിമിഷം സംസാരിച്ചതിന്റെ ആനുകൂല്യം ഇക്കുറി സൂര്യക്ക് ലഭിക്കുന്നു. മൂന്ന് പേരും വിഷയങ്ങളെ നന്നായി കൈകാര്യം ചെയ്തു. മൂന്ന് റൗണ്ടുകളിലും വളരെ രസമായി, ആഴത്തിലും പരപ്പിലും എന്നാൽ ചെറിയ ചെറിയ നർമ്മബോധത്തിലും നല്ല ഭാഷയിലും നിങ്ങൾ കൈകാര്യം ചെയ്തു എന്ന എന്റെ വിശ്വാസത്തോടെ ഞാൻ ജൂറിയിലേക്ക് കൈമാറുന്നു. CP Nair sir.
Ayurveda സിദ്ധാന്തം അനുസരിച്ച് വൃദ്ധന്മാരും രോഗികൾക്കും മാത്രമേ പകലുറങ്ങാൻ പാടുള്ളൂ, ബാക്കി ആരും പകലുറങ്ങാൻ പാടില്ല. നിദ്ര എന്ന് പറയുന്നത് വലിയൊരു തെറ്റായിട്ടാണ് പറയുന്നത്. അപ്പം അതുപോലെ കുറച്ച് ശാസ്ത്രീയമായ അംശങ്ങളൊക്കെ കൊണ്ടുവരായിരുന്നു. ബാക്കി രണ്ട് 50,000 50,000 അതിനെ കുറച്ച് ശാസ്ത്രം കൊണ്ടാണ് സ്കോപ്പ് ഉണ്ടായിരുന്നു, അതാരും പറഞ്ഞില്ല. ഭുവനകൃഷ്ണൻ മനോഹരമാക്കിയില്ലേ.
മനോഹരം മനോഹരം. രാധിക,
മൂന്ന് വിഷയങ്ങളും മൂന്ന് പേരും കൈകാര്യം ചെയ്ത് അതിമനോഹരമായിട്ടായിരുന്നു. സുന്ദരമായിട്ട് കേട്ടോണ്ടിരിക്കുകയും യാതൊരു തരത്തിലെ നമുക്കൊരു മാനസികമായ അലട്ടലൊന്നുമില്ല കേട്ടോണ്ടിരിക്കുമ്പോൾ. പരസ്പരം ബഹളങ്ങളില്ല. തടസ്സവാദങ്ങൾ ഉന്നയിക്കുമ്പോൾ തന്നെ ഈ ശൗര്യങ്ങളോ ക്രോധമോ ഒന്നുമില്ല. വളരെ സ്വാഭാവികമായ നല്ല ഒഴുക്കോടുകൂടി ഒരു സുന്ദരമായ ചിത്രം കാണുന്ന പ്രതീതിയിൽ ഞാനിങ്ങനെ ലയിച്ചിരുന്ന് കേട്ടോണ്ടിരിക്കുകയായിരുന്നു മൂന്ന് പേരുടെയും സംസാരം.
ശശിഭൂഷൺ സാർ,
മത്സരത്തിന്റെ പാരുഷ്യം ഇവിടെ ഞാൻ കണ്ടില്ല. എന്നാൽ സ്വന്തം അഭിപ്രായങ്ങൾ ഉറപ്പിച്ചു പറയുന്നതിന് പങ്കെടുത്ത മൂന്നാളുകളും ശ്രദ്ധിക്കുകയുണ്ടായി. തങ്ങൾക്കാവുമെണ്ണം അവർ തങ്ങളുടെ വാദമുഖങ്ങൾ അവതരിപ്പിക്കുകയും ചെയ്തു. നന്നായി.
പകൽ ഉറങ്ങണോ വേണ്ടയോ എന്നുള്ളതല്ല ചോദ്യം, ഉറക്കത്തിലും ജാഗ്രത സൂക്ഷിക്കണോ വേണ്ടയോ എന്നതാണ് നമ്മളെ അലട്ടുന്ന യഥാർത്ഥ ചോദ്യം. സ്റ്റേറ്റ്.